ശബരി, ഇതാണ് ഞാൻ പറഞ്ഞ മാഷ്.
Hi bro.
Sabir നാട്യവിസ്മയം. നിങ്ങളെ യൂത്ത് ഫെസ്റ്റിവൽ എന്നായിരുന്നു?
മാഷി, അത് വരുന്ന തിങ്കളാഴ്ച.
അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ഡാൻസ് പഠിക്കേണ്ടതുണ്ട്. ഇ- ഇവിടെയാണോ തുടങ്ങാം?
അയ്യോ മാഷി, ഇവിടെ അതിനുള്ള സെറ്റപ്പ് ഇവിടെ ക്ലാസ് ഒക്കെ ഉള്ളതുകൊണ്ട് പറ്റത്തില്ല. ഒരു മിനിറ്റ്, ഒരു
ഡാ, പെട്ടെന്ന് കോളിട്. മാഷ് എന്ത് സൗണ്ട് കിട്ടണേ കളിച്ചു കളയും. കോളിട് കോളിട്. അതാണ് സാർ.
അവിടെ എന്തോ തടിയൊക്കെ കൂട്ടിയിട്ടേക്കണോ? പണി പണി നടക്കാണല്ലേ?
പണി പണി ഇറങ്ങാം. One two three three.
Bro ശ്രദ്ധിക്കുക, വൺ ടു വൺ two.
ശ്രദ്ധിക്കുക, യൂത്ത് ഫെസ്റ്റിവലിന് താല്പര്യമുള്ള കുട്ടികൾ എത്രയും വേഗം പ്രാക്ടീസിന് ഇറങ്ങുക.
ഇയാളൊക്കെ നീ എവിടെ നിന്നാ വിളിച്ചിട്ട് വരുന്നത്?
I repeat, ബച്ചേക്കോ Inter youth festival.
കൊണ്ടുപോയ മൈക്കിന്റെ വയർ കട്ട് ചെയ്യലാ.
സോറി ബ്രോ, ഞാനേ എന്തിട്ടാലും തുള്ളിപ്പോവും.
എന്നാലും അങ്ങനെയൊക്കെ വരുമോ ബ്രോ?
അങ്ങനെ വരും ബ്രോ. ബ്രോ ഒന്ന് കോട്ടുപോയിട്ടെ, ഒന്ന് തുമ്മിയേ.
അയ്യോ,
എനിക്ക് തോന്നുന്നില്ല ഇത് നടക്കൂന്ന്.
പണ്ടും പലരും പറഞ്ഞിട്ടുണ്ട് ബ്രോ, നടത്തി കാണിച്ചിട്ടേ ഉള്ളൂ. രണ്ടായിരത്തി എട്ട് S S L C batch ഫെയർവെല്ലിന്റെ അന്ന് പിള്ളേരെ ഡാൻസ് കാരണം ഇങ്ങനെ പോയ പരിപാടി വഴിമുട്ടെന്ന് മനസ്സിലായ സാറ് പാട്ടങ്ങോട്ട് വെച്ചു. നൂറിൽ തൊണ്ണൂറ്റൊമ്പത് പേരും ഡാൻസ് നിർത്തി, ഒരാൾ ഒഴികെ.
ആരാണ് അയാൾ?
ഞാനാണ് അയാൾ.
ഏതായിരുന്നു പാട്ട്?
രാപ്പാടി കേഴുന്നുവോ?